അപ്പോൾ ഡിയർ ഗൈസ്, നമ്മൾ പാലക്കാട്ടുകാരാണ്. നമ്മൾ പാലക്കാട്ട് മാക്സിമം നിങ്ങൾ കാസർഗോഡ് സ്ലാങ് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. ആരെയും കളിപ്പിക്കാൻ വേണ്ടി ചെയ്തതല്ല. അപ്പം നമ്മുടെ പുതിയ വീഡിയോ ആക്കുന്നതിലേക്ക് എല്ലാ ഇച്ഛമാർക്കും ഇത്തമാർക്കും സ്വാഗതം. നമ്മ നമ്മ ഇന്ന് വിചാരിക്കുന്നത് നമ്മ ഇന്ന് പോത്തിൻ്റെ കറള കറളാണിട്ട വരട്ടി നല്ല വരട്ടിയിട്ട് നന്ന മജ്ജായിട്ട് നല്ല മജ്ജായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും തിന്നങ്ങ് പോര പോന്നളി, കാസർഗോഡിൽ നിന്ന് ഇങ്ങ് പാലക്കാട്ടേക്ക് പോന്നളി. അപ്പം നമ്മ ഉണ്ടാക്കുന്ന നമ്മുടെ ചാനൽ എല്ലാവരും സപ്പോർട്ടാക്കണം. എന്നുവെച്ചാൽ നമ്മൾ സബ്സ്ക്രൈബ് ആക്കണം, അതുപോലെ നിങ്ങൾ ഷെയർ ആക്കണം. അപ്പം എന്നാൽ നമ്മൾക്ക് വീഡിയോ ഉണ്ടാക്കുന്ന ഇങ്ങ് പാങ്ങായിട്ടില്ലേ, കാസർഗോഡത്തെ പിള്ളേരുടെ അത്ര വരൂല്ലെങ്കിൽ നമ്മൾ പാങ്ങായിട്ടുണ്ട്, വെളുത്തിട്ട് പാറാണ്. പിന്നെ കാസർഗോഡത്തെ സ്ലാങ് നമുക്ക് അത്ര അങ്ങോട്ട് വരില്ല. എന്തായാലും നിങ്ങൾ നിങ്ങൾ സപ്പോർട്ടാക്കണം കേട്ടോ, മറക്കണ്ട. അപ്പം നമുക്ക് എന്നാ ബീ അതായത് പോത്തിൻ്റെ കരളുകൊണ്ട് വരട്ടിയാലോ, അതുപോലെ പുട്ട് നമുക്ക് ചൂടെ പോന്നു. അപ്പം ചെങ്ങായിമാരെ, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ബീഫിൻ്റെ നല്ല പോത്തിൻ്റെ ലിവറാണ് കേട്ടോ. പോത്തിൻ്റെ ലിവർ വരട്ടിയതും അതുപോലെ നല്ല പുട്ട്, റോക്കറ്റ് പോലത്തെ പുട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം എല്ലാവരും നമുക്ക് പോകുന്നോളി, നമ്മൾക്ക് വീഡിയോ അങ്ങ് അടിച്ച് പൊളിക്കാട്ടാ. നമുക്കിന്ന് ഉണ്ടാക്കിയിട്ട് തിന്നിട്ട് മജ്ജായിട്ട് അങ്ങോട്ട് ബേജാറാക്കണ്ട. അപ്പം നമുക്കിന്ന് വെളുത്തിട്ട് പാറണ പോലെ നമുക്ക് പുട്ടും ബീഫും വെച്ചിട്ട് ഒരു കലക്കണ്ട കലക്ക. ഓക്കെ, അപ്പം നമുക്ക് ആദ്യമേ പോത്തിൻ്റെ ഈ കരളുണ്ടല്ലോ, നമ്മൾ കുക്കറിൽ അങ്ങോട്ട് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു ചുപ്പിട്ടിട്ട് ഒന്നങ്ങോട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടാ. നമുക്ക് അപ്പം നമുക്ക് ഗ്യാസ് കത്തിക്കാതെ കത്തണില്ലല്ലോ, ആ കത്തി കേട്ടു. അങ്ങനെ നമുക്ക് കുക്കർ വെക്കാം. നമ്മളോട് നാട്ടുകാരൊക്കെ ചോദിക്കണ നിങ്ങൾ എന്ത് ബോളത്തരാണ് ഈ കാണിക്കണത് എന്ന്. അത് നമുക്ക് പ്രശ്നമല്ല കേട്ടോ, നിങ്ങളെല്ലാവരും സപ്പോർട്ടാക്കണം. അപ്പോൾ അപ്പോൾ നമ്മുടെ ലിവർ കരൾ കരൾ ഇവിടെ വേവട്ടെ. അപ്പോൾ നമുക്ക് മജ്ജായിട്ട് പുട്ടിനുള്ള എല്ലാ സാമാനങ്ങളൊക്കെ അരിഞ്ഞിട്ട് വരാം കേട്ടോ. അപ്പോൾ ആദ്യമേ കുറച്ച് മല്ലിയില കേട്ടോ നമ്മൾ അരിയണത്, നല്ല ജോറായിട്ട് അരിഞ്ഞങ്ങോട്ട് വെക്കുക. നമുക്ക് കുറച്ച് കാസർഗോഡ് ചെങ്ങായിമാരുണ്ട്. ചെങ്ങായിമാർ പറഞ്ഞു തന്നിട്ട് ചോദിച്ചിട്ട് ആ ചെങ്ങായി നമുക്ക് പറഞ്ഞു തന്നില്ല കേട്ടോ. അവിടുത്തെ എങ്ങനെയാണ് സംസാരിക്കേണ്ടത്, എങ്ങനെ വിസ് എങ്ങനെ മിസ്സാക്കണമെന്നൊന്നും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞമ്മ കുറച്ച് അവരുടെ കേട്ടിട്ടൊക്കെ ഇങ്ങനെ നമ്മൾ ചീനയാണ്. നമ്മുടെ കാസർഗോഡ് പിള്ളേരെ കണ്ടിക്ക, നമ്മുടെ കാസർഗോഡ് മൊഞ്ചന്മാരെ കണ്ടിക്ക, നമ്മുടെ കാസർഗോഡ് മൊഞ്ചത്തികളെയും കണ്ടിക്ക, കണ്ടിക്കില്ലേ വാ കാസർഗോട്ടേക്ക് വാ. ചങ്ങായിമാരെ നമ്മൾ പുട്ടാക്കാൻ വേണ്ടിയിട്ട് ആ ജിമ്മീൻ്റെ പുട്ട് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അത് കുഴക്കണത് നമ്മൾ എടുത്തിന്, അത് നമുക്ക് സൗണ്ട് ക്യാച്ചാവാത്തതുകൊണ്ട് നമ്മളത് ഉപേക്ഷിച്ചിട്ട് പോയിട്ട് നമ്മൾ കുഴച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പുട്ടിൻ്റെ പൊടി, പുട്ടിൻ്റെ കുറ്റി റോക്കറ്റ് പോലെ ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. അത് ചൂടാവട്ടെ, അതിൽ അത് നമുക്ക് സ്റ്റീം ചെയ്തെടുക്കണം. അതിനിടയ്ക്ക് നമ്മുടെ ബീഫിൻ്റെ ലിവർ കരളിൻ്റെ വരട്ടിയത് സെറ്റായിട്ട് വന്നിരിക്കുന്നുണ്ട്. അത് കുക്കർ അടിച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് എടുത്തിട്ട് നമ്മൾ ഫ്രൈ ആക്കി എടുക്കുകയാണ്. അപ്പോൾ ചെങ്ങായിമാരെ ചെങ്ങാഴ്ചകളെ ചെച്ചൊക്കെ പോന്നോളിട്ടാ, നമുക്ക് മജ്ജായിട്ട് പുട്ടുണ്ടാക്കി തിന്നാം. രാവിലെയാണ് ഇത്, രാവിലെ വെളുപ്പനാണ് നമ്മളിത് എടുക്കുന്നത്. അത് പൊലച്ചക്കാണ് നമ്മൾ, പൊലച്ചാണിത്. പൊലച്ചാന്ന് പറയുമ്പോൾ ഒരു ഏഴ് മണിയായിട്ടുള്ളൂ പൊലച്ചക്കുള്ള എടുക്കുന്ന വീഡിയോ. കഷ്ടപ്പാടാണ് കേട്ടോ, നിങ്ങളൊന്ന് സപ്പോർട്ടാക്കണം.
നമ്മൾ വിസായം പറയുമ്പോൾ ഇയാളൊക്കെ തൃശ്ശൂർ കയറി വരുന്നുണ്ടെന്ന് സംശയമുണ്ട്. തൃശ്ശൂരില്ലേ ചങ്ങായിമാരെ, നിങ്ങൾ പൊറുക്കല, നിങ്ങൾ പൊറുക്കണം. പിന്നെ നമ്മൾ അടുച്ച അടുച്ച കാസർഗോഡ് അടുച്ചയും നമ്മുടെ മൻസൂറിച്ചയാണ് നമുക്ക് ഇച്ചല്ല ചങ്ങായിമാരാണ്. ഓല് കുറച്ച് നമുക്ക് പറഞ്ഞു തന്നീന്ന് വിസായം എങ്ങനെ വിസായിക്കണം എന്ന് പറഞ്ഞു തന്നേന്ന്, കാസർഗോഡ് എങ്ങനെ വിസായം. പക്ഷെ ഓലും പറഞ്ഞത് നമുക്ക് അങ്ങോട്ട് ക്യാച്ച് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം എന്തായാലും നിങ്ങൾ ചങ്ങായിമാരെ സപ്പോർട്ടാക്കണം കേട്ടാ. നമ്മുടെ പുട്ടിൻ്റെ പൊടി ഇതങ്ങനെ നല്ല മജ്ജായിട്ട് ഇങ്ങനെ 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 പിടിച്ചിട്ട് ഇങ്ങനെ ആക്കിയാൽ കറക്റ്റായിട്ട് ഇങ്ങോട്ട് വരണം. അതാണ് പുട്ട് കറക്റ്റ്. നിങ്ങളുടെ നാട്ടിൽ പുട്ട് കാസർഗോഡ് ഉണ്ടോ? ഉണ്ടാവൂലേ? ഉണ്ട്. മജ്ജാക്കിയിട്ട് വെളുത്തിട്ട് പാറിയിട്ട് പുട്ട് നിന്നിട്ട് നമുക്ക് വെളുത്തിട്ട് പാറണം ഗൈസ്. അപ്പം നമ്മുടെ പോത്തിൻ്റെ ലിവർ, പോത്തിൻ്റെ കരളിട്ടാ നന്നായിട്ട് എന്താ അടിപൊളി മച്ചായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിത് ഇനി നല്ല വരട്ടിയെടുക്കാം, വരട്ടിയെടുക്കാം കേട്ടോ. അപ്പം നമ്മ ഒരു കടായി എടുത്തിട്ട് വെക്കുക. എന്നിട്ട് അത് നല്ലോണം ചൂടാകുമ്പോൾ നമ്മൾ തേങ്ങൻ്റെ എണ്ണ, നമ്മൾ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ അത് ഒഴിക്കണം. ചൂടാവട്ടെ കേട്ടോ. നമ്മുടെ ചട്ടി ചൂടായിട്ടേക്കുക, കരിവേപ്പില ഇട്ടിക്കണം. എന്നിട്ട് ഉള്ളി ഇടണം കേട്ടോ. ഉള്ളിട്ടിട്ട് വാട്ടട്ടെ, വാട്ടിയിട്ട് വരാം കേട്ടോ. നമ്മുടെ ബീഫിൻ്റെ കടായി അവിടെ ചൂടായിക്കൊണ്ട് മജ്ജാവട്ടെ. നമുക്കതിൻ്റെ ഇടയ്ക്ക് പുട്ട് പുട്ട് സെറ്റാക്കിട്ടെ. അതിന് കുറച്ച് തേങ്ങ ആദ്യം, തേങ്ങ നല്ലോണം ഇട്ടാൽ നല്ല പാങ്ങായിരിക്കും. പിന്നെ നമ്മുടെ പുട്ടിൻ്റെ പൊടി, പിന്നെ തേങ്ങ, നമ്മൾ വെള്ളുള്ളിയും ഇഞ്ചും ചതച്ചത് കൊണ്ടിട്ടാണ്. അത് ഒന്ന് നല്ല മജായിട്ട് വരട്ടെ. അപ്പോൾ ചങ്ങായിമാരെ, നമ്മളിതെല്ലാം മസാല ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. എസ്പെഷ്യലി നമ്മൾ കുരുമുളക് നന്നായിട്ട് ഇട്ടിട്ടുണ്ട്. കുരുമുളക് ഇട്ടാൽ അടിപൊളി മാല പാങ്ങായിട്ട് ഇങ്ങോട്ട് വരും നമ്മളെ പോത്തിൻ്റെ കരളിൻ്റെ കറി. അതൊന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. നമ്മുടെ ലിവർ പോത്തിൻ്റെ കരളിട്ടാ അതൊന്നും നമ്മൾ ഈ കടായിലേക്ക് ഇട്ടിട്ടുണ്ട്. ഈ മസാലയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് തിളച്ച് വറ്റിയിട്ട് വരട്ടെ. ആ പാങ്ങായിട്ട് പുട്ടിവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പുട്ടിവിടെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. ഡിസൈൻ വേണോ? നമ്മുടെ പുട്ട് ഇവിടെ ആയിട്ടുണ്ട്. നമ്മുടെ ചങ്ങായിമാർ ചോദിക്കണ്, നിങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കാനൊക്കെ അറിയോ? നമ്മെന്ത് പോ ബോളന്മാരാ, നമ്മ ഉണ്ടാക്കും. പുട്ട് കുത്തി ബാക്കിൽ നിന്ന് കുത്തിയാൽ ഫ്രണ്ട് കൂടെ വരുന്ന പുട്ട് മാഷല്ല. നമ്മുടെ പള്ള പഴിച്ചിട്ട് ബേജാറായിക്കണം. അപ്പം നമ്മ കഴിച്ച് കഴിക്കാൻ വേണ്ടി സെറ്റായിട്ടുണ്ട് നല്ല പോത്തിൻ്റെ കരൾ വരട്ടിയതും നല്ല അജ്മീൻ്റെ പുട്ടും. അപ്പോൾ നമുക്ക് നല്ല പാങ്ങായിട്ട് അങ്ങനെ കഴിച്ചിട്ട് വന്നാൽ നല്ല പഴിച്ചിട്ട് ബേയിച്ചിട്ട് നമുക്ക് വരാം കേട്ടോ. ചങ്ങായിമാരെ, നമ്മുടെ പുട്ട് ഇങ്ങോട്ട് എടുത്തിട്ട് പോത്തിൻ്റെ ലിവർ ഇങ്ങോട്ട് എടുക്കുക. മാഷാ ബിസ്മില്ലാ.
മബ്ജ ആയിക്കുന്നു, മബ്ജ. ചങ്ങന്മാരെ, അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്താക്കണം. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ നമ്മുടെ വീഡിയോക്കെല്ലാം സപ്പോർട്ടാക്കണം, സബ്സ്ക്രൈബ് ആക്കണം, ഷെയർ ആക്കണം. അപ്പോൾ കാസർഗോഡ് ഇച്ചന്മാർ നമ്മൾ വീഡിയോ പൊളിച്ചരണം. അപ്പോൾ നമ്മളെല്ലാവരും ഇത് തിന്ന് തീർത്തിട്ട് വരട്ടെ. അപ്പോൾ ഡിയർ ഗൈസ്, നമ്മൾ പാലക്കാട്ടുകാരാണ്. നമ്മൾ പാലക്കാട്ട് മാക്സിമം നിങ്ങളുടെ കാസർഗോഡ് സ്ലാങ് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇതാരെയും കളിപ്പിക്കാൻ വേണ്ടി ചെയ്തതല്ല. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ടാക്കണം. Hashim vlog channel subscribe ചെയ്യുക, സപ്പോർട്ടാക്കുക, പാങ്ങാക്കി തരാം. അപ്പം ഇൻഷാല്ലാ വീണ്ടും അടുത്ത വീഡിയോ കാണാം. അപ്പോൾ അസ്സലാം അസ്സലാമ.